വയർ നിറച്ച് ചോറ് കഴിച്ചിട്ട് ചായ കുടിക്കുന്ന ഒരു ഫീലുണ്ട്. കിടിലമാണ്, കിടിലം. വയറ് നിറച്ച് ചോറ് കഴിച്ചിട്ട് ചായ കുടിക്കണം. ഒരു 2 മണി 2:30 ആകുമ്പോൾ അല്ലെങ്കിൽ 3 മണി ചോറ് വയറ് നിറച്ച് കഴിച്ചിട്ട് ചായ കുടിക്കണം. നല്ല കടുപ്പം കൂട്ടി, കടുപ്പം കൂട്ടി ഒരു ചായ, കടുപ്പം കൂട്ടി. ആഹാ. സച്ചിക്കുട്ട എത്തിയിട്ടുണ്ട്, സച്ചിക്കുട്ട എത്തിയിട്ടുണ്ട്, സച്ചിക്കുട്ടൻ.
അപ്പൊ ജസുവിനെ വിളിച്ചിട്ട് എടുക്കാത്തേ? ഹായ്, ഹലോ ഗായ്സ്.
എന്താ? സുഹിത്തണ്ണ, ചായക്ക് കടിയുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. ആ.
ഏത്തക്കാപ്പുണ്ട്, ഉള്ളിവടയുണ്ട്. ഏത്തക്കാപ്പം ഇപ്പൊ തീരും കേട്ടോ.
ഏത്തക്കാപ്പം, ഉള്ളിവട, ബോണ്ട, പിന്നെ ബന്നുണ്ട് കേട്ടോ, ബന്ന് വേണോ? ആ, പോയോ? വേണേ വാ. ആരെങ്കിലും സുഹിത്തണ്ണ ആര്യങ്കാവിലോട്ടൊക്കെ വരാന്ന് പറഞ്ഞായിരുന്നല്ലോ.
നിങ്ങൾ ചോദിക്കണം.
ആ, നമ്മുടെ കൂടെ അങ്ങനെ അറിയത്തില്ല. ഓ, പനി പിടിച്ചിരിക്കുവോ അല്ലേ? ആ, ഒരു ദിവസം വാ, ആര്യങ്കാവിലോട്ടൊക്കെ വാ. നമുക്ക് ഉള്ളിവടയും ഉള്ളിനോടയും ഒക്കെ കഴിക്കാം. വീടിന്റെ പണി നടക്കുവാണ്, അതാണ് കട്ടകളൊക്കെ. നമ്മുടെ സ്വന്തം കടയാണ്. ലീവില്ലേ? ലീവ് എടുത്ത് വാണ ഒരു ദിവസം കൊല്ലത്തോട്ട് വാ. കൊല്ലത്തെത്തിയിട്ട് നേരെ തെങ്കാശി ബസ്സിൽ കയറുക, എന്നിട്ട് ആര്യങ്കാവ് വന്ന് ഇറങ്ങുക. അറിയാലോ, ഞാൻ വന്ന പിക്കപ്പ് ചെയ്യാം. അപ്പൊ ശരി.